Fort കൊച്ചിയിൽ പോലീസ് നീക്കം ചെയ്യാൻ നോട്ടീസ് നൽകിയ പാപ്പാഞ്ഞിയെ മാറ്റില്ല എന്ന് ഗാലാഡി കൊച്ചി സംഘാടകർ. ഇന്നു രാത്രി ഏഴ് മണിക്ക് പാപ്പാഞ്ഞിയുടെ ഉദ്ഘാടനം നടത്താനാണ് സംഘാടകരുടെ തീരുമാനം. പോലീസ് ഏകപക്ഷീയമായാണ് തീരുമാനമെടുക്കുന്നത് എന്നും ജനങ്ങൾ പോലീസ് നടപടികളെ ചെറുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. സഹിൻ ആന്റണിയുണ്ട് കൊച്ചിയിൽ നിന്ന്. സഹിനിലേക്ക്.
ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ പപ്പാഞ്ഞിയെ മാറ്റണമെന്ന് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. അൻപതടി ഉയരമുള്ള പപ്പാഞ്ഞിയാണ്, അത് മാറ്റണമെന്നായിരുന്നു പോലീസ് ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിരുന്നത്. ഗാലാഡി കൊച്ചി എന്ന് പറയുന്ന ഒരു സംഘടന അവർ വെച്ച കഴിഞ്ഞ തവണയും അവർ വെച്ച പപ്പാഞ്ഞിയെ കത്തിക്കാൻ പോലീസ് സമ്മതിച്ചിരുന്നില്ല. ഇത്തവണ പപ്പാഞ്ഞിയെ വെക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമാണ് ആ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് സംബന്ധിച്ചുള്ള ഒരു നോട്ടീസും പോലീസ് നൽകിയിരുന്നു. ഇതിന് ഗാലാഡി കൊച്ചി മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ ഇതുവരെ പോലീസ് ആ മറുപടിക്ക് വ്യക്തമായ ഒരു കാരണങ്ങളൊന്നും തന്നെ തിരിച്ചു പറയാത്തത് കൊണ്ട് ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഈ പപ്പാഞ്ഞിയെ ഉദ്ഘാടനം ചെയ്യാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഗാലാഡി കൊച്ചിയുടെ സംഘാടകരിൽ പ്രധാനിയായിട്ടുള്ള ബെന്നി, അദ്ദേഹം ഇവിടുത്തെ കൗൺസിലർ കൂടിയാണ്. എന്താണ് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ് പപ്പാഞ്ഞിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇനിയും ഈ പപ്പാഞ്ഞിയെ ഉദ്ഘാടനം ചെയ്യാൻ തന്നെയാണോ തീരുമാനം?
നൂറുകണക്കിന് പപ്പാഞ്ഞികൾ കത്തുമ്പോൾ ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞ സംഘടനയുടെ പപ്പാഞ്ഞിയെ മാത്രം കത്തിക്കില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു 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 വിഷയം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ നടത്തുമ്പോൾ എല്ലാവിധത്തിലുള്ള പെർമിഷൻസുകളും നമ്മളെടുത്തിട്ടുണ്ട്, എല്ലാവിധത്തിലുള്ള പെർമിഷൻസുകളും എടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ എല്ലാ മേഖലകൾക്കകത്തും ചെയ്തു പോകുന്ന ഒരു സംഘടനയോട് ഈ സംഘടന മാത്രം ഇത് ചെയ്യണ്ട എന്ന് പറയുന്നതിനോടാണ് വിയോജിപ്പ്. പോലീസ് തന്ന നോട്ടീസിന് ഗാലാഡി ഫോർട്ട് കൊച്ചി മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ രേഖാമൂലം എന്തെങ്കിലും പോലീസ് അറിയിക്കുകയാണെങ്കിൽ അപ്പോൾ ആലോചിക്കാം. പക്ഷേ ഇവിടെ കൂടുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ ഈ പപ്പയെ ഉയർത്തി കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ നിമിഷം വരെ ഇരുപത്തി മൂന്നാം തീയതി ഈ സമയം വരെ തരാത്തത് കൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് എന്തായാലും പപ്പയെ ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുകയാണ്.
പോലീസിന്റെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ തടയാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ എന്തെങ്കിലും ജനങ്ങളുടെ ഒരു സംരക്ഷണമോ അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ആ കൂട്ടായ്മ ഞങ്ങൾ ഇന്നലെ തന്നെ ഞങ്ങൾക്ക് പറ്റാവുന്ന ശേഷിയിൽ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ആ ജനങ്ങളാകെ വരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ബലം പ്രയോഗിച്ച് മാറ്റാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതാണ്.
അതെ, ജനങ്ങളെ അത്തരം ബലം പ്രയോഗിച്ച് മാറ്റുന്നുണ്ടെങ്കിൽ നമ്മൾക്കതിനകത്ത് വേറൊന്നും പറയാനില്ല. ജനങ്ങളും ഇവിടുത്തെ ഗാലാഡിയുടെ ആൾക്കാരും ഈ ഉദ്ഘാടനം ഏഴ് മണിക്ക് തന്നെ നടത്തും. അത് ജനങ്ങളുടെ ഒരു അഭിലാഷമാണ്. അത് നമ്മുടെ സംഘാടക സംഘാടകരുടെ ഒരു ഒരു അഭിലാഷമാണ്. അതുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്.
അത് തന്നെയാണ് എന്തായാലും മനസ്സിലാക്കാൻ കഴിയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പപ്പാഞ്ഞിയെ ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി തന്നെ ഉദ്ഘാടനം ചെയ്യുമെന്നുള്ളതാണ് കൊച്ചിൻ കാർണിവൽ കമ്മിറ്റി പറയുന്നത്. ഇത്തരത്തിൽ ഒറ്റ പപ്പാഞ്ഞി മതി, അത് ഫോർട്ട് കൊച്ചി ബീച്ചിനടുത്തുള്ള പപ്പാഞ്ഞി മതി, പകരം മറ്റൊരു പപ്പാഞ്ഞി വേണ്ട എന്നുള്ളതാണ്. പക്ഷേ ഇവർ പറയുന്ന കാരണം ഇവിടെ ഒരു പപ്പാഞ്ഞി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഇത്ര വലിയ ഗ്രൗണ്ടാണ്, കഴിഞ്ഞ മുൻ വർഷങ്ങളിലെല്ലാം വലിയ രീതിയിൽ ആൾക്കൂട്ടമുണ്ടാകുകയും അത് അപകടങ്ങളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇവിടെയും ഒരു പപ്പാഞ്ഞി വന്നാൽ അത് ഗുണം ചെയ്യുമെന്നുള്ളൊരു നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. ഏറെക്കുറെ അത് അംഗീകരിക്കേണ്ടതുമാണ്. കാരണം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്ന ഒരിടം കൂടിയാണ് ഫോർട്ട് കൊച്ചി. അതുകൊണ്ട് തന്നെ കൂടുതൽ പപ്പാഞ്ഞികൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഒരു ജനത്തിരക്ക് കുറക്കാൻ കഴിയും. എന്തായാലും ഇത് ഇനി നിയമപരമായ പോരാട്ടത്തിലേക്ക് പോകാൻ കൂടിയാണ് ഗാലാഡി കൊച്ചിൻ തീരുമാനിച്ചിരിക്കുന്നത്. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി തന്നെ പപ്പാഞ്ഞിയുടെ ഉദ്ഘാടനം ഇവരിവിടെ നിർവഹിക്കുകയും ചെയ്യും.